ഇന്ത്യ 78-ാം സ്വാതന്ത്ര്യദിനം കൊണ്ടാടുമ്പോൾ രാജ്യത്തിന് പുറത്തുള്ള ഇന്ത്യക്കാരും ആഘോഷ തിമിർപ്പിലാണ്. കുവൈത്തിലെ ഇന്ത്യക്കാർ വിവിധങ്ങളായ ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ഇതിൽ ഏറെ ശ്രദ്ധേയമായിരുന്നു ലുലു ഹൈപ്പർ മാർക്കറ്റിലെ ഇന്ത്യ ഉത്സവ്. ഇന്ത്യയുടെ വൈവിധ്യവും സാംസ്കാരിക പൈതൃക പാരമ്പര്യവും പ്രകടമാക്കുന്ന കലാപ്രകടനങ്ങൾ, വിവിധ ഉൽപ്പന്നങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, ഇന്ത്യൻ സ്മാരകങ്ങളുടെ ദൃശ്യങ്ങൾ, മത്സരങ്ങൾ തുടങ്ങി നിരവധി പരിപാടികളാൽ സമ്പന്നമായിരുന്നു ഇന്ത്യ ഉത്സവ്. ദേശസ്നേഹം നിറഞ്ഞ അന്തരീക്ഷത്തിൽ കുവൈത്തിലെ ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ആദർശ് സ്വൈഖ ഇന്ത്യ ഉത്സവ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കായുള്ള ഇന്ത്യ സയൻസ് സ്മാരക എക്സ്പോ ഇന്ത്യയുടെ ശാസ്ത്ര മുന്നേറ്റങ്ങളും വാസ്തുവിദ്യാ വിസ്മയങ്ങളും പ്രകടമാക്കുന്നതായി. മികവാർന്ന പ്രകടനങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് കൈനിറയെ സമ്മാനങ്ങളും നൽകി. Indian ethnic fashion and food couple show വിവിധ സംസ്ഥാനങ്ങളുടെ വസ്ത്രങ്ങളുടെ ചാരുതയും പാചക രീതികളുടെ വൈവിധ്യവും പ്രദർശിപ്പിക്കുകയും ചെയ്തു. പ്രത്യേക ഫുഡ് സ്റ്റാളുകൾ വ്യത്യസ്ത ഇന്ത്യൻ രുചികളുടെ ഗന്ധമുണർത്തി. പാരമ്പര്യത്തിന്റെയും പുതുമയുടെയും ഇഴചേർന്ന ബന്ധം വരച്ചുകാട്ടുന്ന ഫെസ്റ്റിവൽ ഒരാഴ്ചക്കാലം നീണ്ടുനിൽക്കും.